തിരുവനന്തപുരം കൊച്ചി കോർപ്പറേഷനുകളിലെ മേയർ പ്രഖ്യാപനത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഇതൊരു സസ്പെൻസ് ത്രില്ലർ ആകുമെന്നാ തോന്നുന്നത്. തിരുവനന്തപുരത്ത് RSS നേതൃത്വവുമായി സമവായത്തിലെത്താൻ BJP സംസ്ഥാന നേതൃത്വത്തിന് സാധിക്കാത്തതിനാലാണ് പ്രഖ്യാപനം വൈകുന്നത്. രണ്ടുപേരിലാണ് കിടക്കുന്നത് പ്രധാനമായിട്ടും. ഒന്ന് ശ്രീലേഖ, ശ്രീലേഖയ്ക്കുള്ള സാധ്യത കൂടുന്നു. BJP ശ്രീലേഖയ്ക്ക് പിന്നാലെ നിൽക്കുന്നു. RSS എന്നാൽ VV രാജേഷിനോടൊപ്പം നിൽക്കുന്നു. ഇന്നലെ BJP parliamentary party യോഗം ചേർന്നെങ്കിലും മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടന്നില്ല. കൊച്ചി മേയറെ തീരുമാനിക്കാൻ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം ഇന്ന് ചേരും. മേയറെ നിശ്ചയിക്കുന്നതിൽ കൗൺസിലർമാരോട് അഭിപ്രായം തേടും. ദീപ്തി മേരി വർഗീസിന് തന്നെയാണ് മേയർ സ്ഥാനത്തേക്കുള്ള പ്രഥമ പരിഗണന. ടേം വ്യവസ്ഥ നടപ്പാക്കുന്നതും പരിഗണനയിലുണ്ട് എന്നറിയുന്നു. ഹരിമോഹൻ തിരുവനന്തപുരത്തെയും സജോ ദേവസ്യ എറണാകുളത്തെയും വിവരങ്ങൾ നൽകും. ആദ്യം ഹരിയിലേക്ക്. Hari, very good morning. Hari, ഒരിക്കൽ കൂടി. Sajo, very good morning. Hari, അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യത്തിലൊരു സസ്പെൻസ് ത്രില്ലറായിട്ട് മാറുകയാണോ? ശ്രീലേഖ വരുമോ അതോ രാജേഷ് വരുമോ? രാജേഷിന് RSSന്റെ പിന്തുണയുണ്ട്, ശ്രീലേഖയ്ക്ക് BJP സംസ്ഥാന നേതൃത്വത്തിന്റെയും പിന്തുണയുണ്ട്. ചില ഉറപ്പുകളൊക്കെ കിട്ടിയതായിട്ട് കേൾക്കുന്നു ശ്രീലേഖയ്ക്ക്.
അരുൺ, തീർച്ചയായിട്ടും അങ്ങനെ ചില ഉറപ്പുകളൊക്കെ കിട്ടിയതായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്, വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഒരു ക്ലൈമാക്സ് വളരെ ആവേശകരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇന്നലെയൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പല ആളുകളും, പ്രത്യേകിച്ച് ജയിച്ചു വന്ന് ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത കൗൺസിലർമാരൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. കാരണം കൗൺസിൽ മീറ്റിംഗ്, അതായത് പാർലമെന്ററി പാർട്ടി യോഗമൊക്കെ തന്നെ ഇന്നലെ ഉണ്ടായിരുന്നു. പക്ഷേ ആ യോഗത്തിലൊന്നും തന്നെ ഇക്കാര്യം ചർച്ച ചെയ്യേണ്ടതില്ല, ഇവിടെയല്ല അത് ചർച്ച ചെയ്യേണ്ടത്, അത് വേറെ തീരുമാനിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ കോർപ്പറേഷനിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഇപ്പുറത്ത് വലിയ രീതിയിലുള്ള കൊടുമ്പിരി കൊണ്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാജേഷിന്റെ പേരിനോടൊപ്പം RSS നിൽക്കുകയും ശ്രീലേഖയുടെ പേരിനോടൊപ്പം BJP സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ കാര്യത്തിൽ രാജേഷിന്റെ പേരിൽ RSS തുടക്കം മുതൽക്ക് തന്നെ കടുപ്പിച്ച് നിൽക്കുകയായിരുന്നു. അതായത് രാജേഷിനെ തന്നെ മേയറാക്കണം എന്നുള്ള ആവശ്യമായിരുന്നു. പക്ഷേ പിന്നീട് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ഒപ്പം തന്നെ സംസ്ഥാന നേതൃത്വത്തിലെ ഒരു വലിയ വിഭാഗം ആളുകളും ശ്രീലേഖയ്ക്കൊപ്പം അണിനിരന്നപ്പോൾ രാജേഷ് അല്ലെങ്കിൽ VG Girikumar എന്നുള്ള പേരിലേക്ക് RSS ഒന്ന് അയയുകയായിരുന്നു. പക്ഷേ ആ അയഞ്ഞ് ഇപ്പോൾ ആ രണ്ടു പേരിൽ, അതായത് രാജേഷ് അല്ലെങ്കിൽ ഗിരികുമാർ എന്നുള്ള പേരിൽ തന്നെ RSS നിൽക്കുന്നു. ശ്രീലേഖയുടെ പേരിനോട് അത്ര താല്പര്യം പ്രകടിപ്പിക്കാൻ RSS തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഈ അനിശ്ചിതത്വം തുടരാനുള്ള പ്രധാനപ്പെട്ട കാരണം. അത് ഡെപ്യൂട്ടി മേയർ സ്ഥാനം വനിതയാണ്. അതുകൊണ്ട് രണ്ട് വനിതകൾ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളിൽ വരുന്നതിനോടുള്ള ആശങ്ക പ്രകടിപ്പിക്കുന്നു. ഒപ്പം തന്നെ ഒരു പ്രൊഫഷണലാണ് ശ്രീലേഖ, ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പരിചയവുമില്ല, ആകെയുള്ളത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പരിചയമാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് സംസ്ഥാനത്തൊരു കോർപ്പറേഷന്റെ ഭരണം ലഭിക്കുന്ന ഘട്ടത്തിൽ അവരെ മേയറാക്കുന്നതിനോട് RSSന് താല്പര്യമില്ല എന്നുള്ളതാണ്. RSSനെ ഏതെങ്കിലും രീതിയിൽ സമവായത്തിൽ എത്തിക്കാനുള്ള ശ്രമമാണ് BJPയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. Arun.
Okay, thank you ഹരി, അപ്പോൾ ശ്രീലേഖയ്ക്കാണോ സാധ്യതയെന്ന് ചോദിച്ചാൽ ശ്രീലേഖയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാന നേതൃത്വം ചില ഉറപ്പുകളൊക്കെ കൊടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അതിനെ മറികടന്ന് VV Rajesh വരുമോ എന്നുള്ളതാണ്. ഇപ്പോൾ തട്ട് താണു നിൽക്കുന്നത് ശ്രീലേഖയുടേതാണ്. കുറച്ച് സമയം മുമ്പ് വരെ തട്ട് താണു നിന്നത് VV രാജേഷിൻ്റെതാണ്, RSSന്റെ പിന്തുണ. ഇനി ഇതല്ലാതെ ഗിരികുമാറിനെ പോലെയുള്ള മറ്റാരെങ്കിലും വരുമോ, കരമന അജിത്തിനെ പോലെയുള്ള ആളുകൾ വരുമോ എന്നുള്ളതാണ് ചോദ്യം. അത് തിരുവനന്തപുരത്ത് ആ സസ്പെൻസ് നിൽക്കുമ്പോൾ എറണാകുളത്തും ഒരു സസ്പെൻസ് ഉണ്ട്. എറണാകുളത്തെ ലത്തീൻ സഭ കൂടി ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണ് എറണാകുളത്തെ മേയറെ ആര് തീരുമാനിക്കും എന്നുള്ളൊരു ചോദ്യം വരുന്നത്. അത് കോൺഗ്രസ് പാർട്ടി തന്നെ തീരുമാനിച്ചോളും. പക്ഷേ ചില നിർണായക ഘടകങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. സജോ ഉണ്ട്. സജോ, കൊച്ചിയിലേക്ക് എത്തിയാൽ ദീപ്തി മേരി വർഗീസിന് തന്നെയാണ് പ്രഥമ പരിഗണന. പക്ഷേ അതേസമയം സഭയുടെയൊക്കെ ഒരു ഇടപെടൽ ചെറിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ദീപ്തി മേരി വർഗീസ് മേയറായാൽ പോലും ഒരുപക്ഷെ 5 വർഷത്തേക്ക് കിട്ടാനുള്ള സാധ്യതയില്ല. 2.5 വർഷം ഒരു ടേമിലായിരിക്കും. ബാക്കി ഈ സഭയുടെ കൂടി താല്പര്യം പരിഗണിക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവല്ലേ അല്ലേ സജു?
ഡോക്ടർ അരുൺകുമാർ, സാമൂഹിക വിഷയങ്ങൾ ഉറപ്പായും ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസിന് പരിഗണിക്കേണ്ടതായി വരും എന്നൊരു രാഷ്ട്രീയ സാഹചര്യം ഉറപ്പായും ഉണ്ട്. പക്ഷേ കൊച്ചിയെ സംബന്ധിച്ച് ആധികാരികമായ ഭൂരിപക്ഷം കോൺഗ്രസിന് ലഭിച്ച ഒരു കോർപ്പറേഷനാണ്. പക്ഷേ അവിടെ ഇപ്പോഴും ഈ അനിശ്ചിതത്വത്തിനൊരു അവസാനമുണ്ടാക്കാൻ, ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നൊരു പ്രധാനപ്പെട്ട പ്രതിസന്ധിയുണ്ട്. അത് ഈ സാമൂഹിക ഘടകങ്ങൾ എന്നതിനേക്കാൾ ഉപരി കോൺഗ്രസിനകത്തെ ആഭ്യന്തര സമവാക്യങ്ങൾ തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദീപ്തി മേരി വർഗീസിനാണ് സംഘടനാപരമായി ഏറ്റവും ഉയർന്ന പദവി, സീനിയോറിറ്റിയൊക്കെ അവർക്കാണ് ഉള്ളത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ദീപ്തി മേരി വർഗീസിനെ മേയറാക്കണം എന്ന ആവശ്യം ഒരു വിഭാഗം നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. അതേസമയം ദീപ്തി മേയറാകുന്നതിനോട് ചില നേതാക്കൾക്ക് എതിർപ്പുണ്ട് എന്നാണ് ഈ പ്രശ്നത്തെ സങ്കീർണമാക്കിയത്. പിന്നാലെയാണ് ലത്തീൻ വിഭാഗത്തിൽ നിന്ന് ഒരാളെ പരിഗണിക്കണം എന്ന ആവശ്യം സഭ മുന്നോട്ട് പരസ്യമായി തന്നെ വെക്കുന്നത്. അതും കോൺഗ്രസിനകത്തു നിന്ന് തന്നെ ഉയർന്നു വന്ന ഒരു നീക്കത്തിന്റെ തുടർച്ചയാണ് എന്ന് കരുതുന്ന നേതാക്കളുമുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. 3 പേരുകളാണ് പരിഗണനാ പട്ടികയിൽ. ഒന്നാമത്തെ പേരുകാരി ദീപ്തി മേരി വർഗീസാണ്. രണ്ടാമത് നാലാമത്തെ ടേമായി കൊച്ചി കോർപ്പറേഷനിൽ അംഗമായിരിക്കുന്ന ദീപ്തി VK മിനിമോളാണ്. VK Minimol രണ്ടാമത്തെ പേരുകാരിയും. ഫോർട്ട് കൊച്ചിയിൽ നിന്നുള്ള പശ്ചിമ കൊച്ചിക്ക് പരിഗണന നൽകണം എന്ന ആവശ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. പശ്ചിമ കൊച്ചിയിൽ നിന്ന് ഒരാൾ മേയറായി വരട്ടെ എന്ന ആവശ്യം. അങ്ങനെയെങ്കിൽ ഷൈനി മാത്യു എന്നിങ്ങനെ 3 പേരുകളാണ് ആ സാധ്യതാ പട്ടികയിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പേരുകാരെ ലത്തീൻ സഭ പരസ്യമായി തന്നെ പിന്തുണയ്ക്കുന്നവരുടെ പേരുകൾ പറയുന്നു. VK മിനിമോളെയും അതോടൊപ്പം ഷൈനി മാത്യുവിനെയും എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി,
ഇന്ന് പാർലമെന്ററി പാർട്ടി യോഗം ചേരും, അഭിപ്രായം ആരായും. പക്ഷേ നേതാക്കൾ അന്തിമമായി കൂടിയാലോചിച്ചായിരിക്കും തീരുമാനമെടുക്കുക. നാളെയോടുകൂടി പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ജില്ലയിലെ നേതാക്കൾ പറയുന്നത്.
Okay, thank you Sajo ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. Thank you Sajo. അപ്പോൾ കാര്യങ്ങളൊക്കെ തീരുമാനിക്കട്ടെ, പാർട്ടിക്ക് അതിനുള്ള കരുത്തും ശേഷിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ തിരുവനന്തപുരത്ത് ശ്രീലേഖയോ രാജേഷോ അല്പസമയത്തുള്ള നമുക്ക് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാം. ഇവിടെ ദീപ്തി മേരി വർഗീസ് തന്നെയായിരിക്കും സാധ്യത ഇപ്പോഴും കൽപ്പിക്കുന്നത് ഈ നിമിഷത്തിലും.